بسم الله الرحمن الرحيم.
لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. فهل ينظرون إلا الساعة أن تأتيهم بغتة فقد جاء أشراطها فأنى لهم إذا جاءتهم ذكراهم. ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മെല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി സൂക്ഷിച്ചും പാലിച്ചും നാം ഓരോരുത്തരും ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അന്ത്യദിനം, ഖിയാമത്ത് നാൾ അത് സംഭവിക്കുമെന്നതിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. എന്നാൽ അന്ത്യദിനം സംഭവിക്കുന്നതിൻ്റെ മുമ്പ് കടന്നു വരാനിരിക്കുന്ന അടയാളങ്ങൾ, അമാറാത്തുകൾ, അത് ചെറുതും വലുതുമായതുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിൽ ചെറുത് എന്ന നിലയ്ക്ക് എണ്ണിപ്പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതിൻ്റെ മുമ്പ് ഇറങ്ങാനിരിക്കുന്ന വലിയ അടയാളങ്ങൾ അഷ്റാത്തു സാഅ അൽ കുബ്ര എന്നാ പറയാ. അതിൽപ്പെട്ടതാണ് ദാബത്തുൽ അർള്, ഭൂമിയിൽ ഒരു പ്രത്യേകമായ ഒരു ജീവി പ്രത്യക്ഷപ്പെടുക. വിശുദ്ധ ഖുർആൻ അത് എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ദജ്ജാലിന്റെ ഫിത്നകൾ, ഈസാ നബി അലൈഹിസ്സലാമിന്റെ ആഗമനം, മഹ്ദി ഇമാമിന്റെ ആഗമനം, യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്ന കോടിക്കണക്കിന് വരുന്ന വലിയ കുഴപ്പക്കാരായ ആളുകളുടെ പ്രത്യക്ഷപ്പെടൽ, അവർ ഭൂമിയിലേക്ക് വീണ്ടും വരൽ, അങ്ങനെ തുടങ്ങി വലിയ അടയാളങ്ങൾ. ഏതുവരെ എന്ന് ചോദിച്ചാൽ സൂര്യൻ പടിഞ്ഞാറുദിക്കുന്നത് വരെ അതിൻ്റെ വലിയ അടയാളങ്ങളിൽ എണ്ണിപ്പറയപ്പെട്ടതാണ്. അതിൽ ദജ്ജാൽ പ്രത്യക്ഷപ്പെടുന്നത്, ദജ്ജാലുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുള്ള മുന്നറിയിപ്പുകൾ, അത് വളരെ വ്യക്തതയോടുകൂടി നമ്മൾ അറിയുകയും പഠിക്കുകയും ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഖിയാമത്ത് നാളിൻ്റെ വലിയ അടയാളങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയതാണ് അവൻ്റെ ഫിത്നകളും ഒടുവിൽ ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ വരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. വിശുദ്ധ ഖുർആനിൽ ഈ അടയാളങ്ങളുടെ വരവുകളെ പറ്റി വളരെ വ്യക്തതയോടുകൂടി പറഞ്ഞിട്ടുണ്ട്. ഖുർആനിലെ 47-ാം അധ്യായം സൂറത്ത് മുഹമ്മദിലെ 18-ാമത്തെ ആയത്ത്, ഫഹൽ യൻളുറൂന ഇല്ല സ്സാഅത അൻ തഅതിയഹും ബഗ്ത. അവിശ്വാസികളോട് അള്ളാഹു ചോദിക്കുകയാണ്, അന്ത്യദിനം പെട്ടെന്നാഗതമാകുന്നതല്ലാതെ മറ്റെന്താണ് നിങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്? ഫഖദ് ജാഅ അശ്റാത്തുഹാ, അതിൻ്റെ അടയാളങ്ങൾ പ്രകടമായി കഴിഞ്ഞു. ഫഅന്നാ ലഹും, പിന്നെ അവർക്കെങ്ങനെയാണ് പ്രയോജനപ്പെടുക? ഇദാ ജാഅത്ഹും ദിക്റാഹും. പിന്നെ ആ സമയത്ത് ഉത്ബോധനങ്ങൾ പിന്നെ അവർക്ക് എങ്ങനെ പ്രയോജനപ്പെടാനാണ് എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. ഒരു പരിഹാസ രൂപേണ ചോദിക്കുക. പക്ഷെ ആയത്തിൽ അള്ളാഹു എന്ത് പറഞ്ഞു? ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനമാണ്, വരവാണ് ഖിയാമത്ത് നാളിന്റെ ഒന്നാമത്തെ അടയാളം എന്ന് പറയുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് ഓരോ അടയാളങ്ങളും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വെച്ച് നോക്കിയാൽ പുലരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നുള്ള കാര്യത്തിലാ സംശയം. കാരണം ഇനി റസൂൽ പറഞ്ഞ വലിയ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടാനേ ഇനി ബാക്കിയുള്ളൂ എന്ന് നമുക്ക് പഠിച്ചാൽ മനസ്സിലാവും. അപ്പൊ അവിശ്വാസികൾ, ഈമാൻ കുറഞ്ഞവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വലിയ വിഷയമല്ല. എന്നാൽ ഈമാൻ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ പറഞ്ഞിട്ടുള്ള ഈ അടയാളങ്ങളെല്ലാം അവർ വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുക. അതിൽ ഇൻഷാ അല്ലാഹ് നമ്മളേതാനും ഖുതുബകളിലൂടെ ഉണർത്താൻ ഉദ്ദേശിക്കുന്നത് ദജ്ജാലിൻ്റെ ഫിത്നകളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. പ്രമുഖരായ സ്വഹാബികളും സ്വഹാബി വനിതകളുമായ 40ഓളം അല്ലെങ്കിൽ 40-ലേറെ പേർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ് ദജ്ജാലിൻ്റെ ഫിത്ന എന്ന് പറയുന്നത്. അത് ഏതെങ്കിലും സ്വഹാബി എവിടുന്നെങ്കിലും കേട്ട വിഷയമല്ല, മറിച്ച് ദജ്ജാലിൻ്റെ ഫിത്നകൾ, അവൻ്റെ ആഗമനവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഹദീസുകളെല്ലാം തന്നെ മുത്തവാത്തിറാണ്. എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം സ്വഹാബികളിൽ നിന്ന് വേറൊരു കൂട്ടം ആളുകൾ കേട്ടത്, പ്രവാചകൻ ഒരുപാട് ആളുകളിരിക്കെ സംസാരിച്ച വിഷയങ്ങൾ, ദജ്ജാലുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളെല്ലാം വന്നിരിക്കുന്നത് ഈ രൂപത്തിൽ മുത്തവാത്തിറായ രൂപത്തിലാണ്. അതിൽ ഏറ്റവും ദീർഘമായ ഒരു ഹദീസ് ഉദ്ധരിച്ചിട്ടുള്ള സ്വഹാബിയാണ് അബൂ ഉമാമത്തുൽ ബാഹിലി എന്ന സ്വഹാബി വരി. അദ്ദേഹത്തിന്റെ ആ നിവേദനം അബൂദാവൂദ്, ഇബ്നു മാജ തുടങ്ങിയ ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മഹുല്ല സ്വഹീഹായി തൻ്റെ സ്വഹീഹുൽ ജാമിയിൽ അതിനെ ചേർത്തിട്ടുണ്ട്. അപ്പൊ അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആ ആരംഭത്തിൽ തന്നെ പറയാൻ, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇന്നഹാ ലം തകുൻ ഫിത്നത്തുൻ അലാ വജ്ഹിൽ അർളി മുൻദു ദറഅല്ലാഹു ദുർരിയത ആദം അഅളമ മിൻ ഫിത്നത്തി ദജ്ജാൽ. ഈ ഭൂമിയിൽ അള്ളാഹു എന്തെല്ലാം ഫിത്നകൾ വിട്ടിട്ടുണ്ടെന്നറിയോ? ഒരുപാട് ഫിത്നകൾ അത് നമുക്ക് ചുറ്റും ഇങ്ങനെ ഉണ്ട്. ആ ഫിത്നകളിൽ അഅളമുൽ ഫിത്ന എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദജ്ജാലിന്റെ ഫിത്നയെ വിശേഷിപ്പിച്ചത്. ഏറ്റവും വലിയ ഫിത്ന എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല, ഹദീസുകളിൽ കാണുന്നത് മുൻകഴിഞ്ഞ നബിമാരെല്ലാം ദജ്ജാലിന്റെ ഫിത്നയെ പറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ ദജ്ജാലിന്റെ ഫിത്നയെ വിശദീകരിച്ചിട്ടുള്ളത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വഹുവ ഖാരിജുൻ ഫീക്കും, നിങ്ങൾക്കിടയിൽ അവൻ പ്രത്യക്ഷപ്പെടും, ലാ മഹാല, അതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അത് സംഭവിക്കുവോ ഇല്ലേ എന്നൊരു സംശയമൊന്നും നിങ്ങൾ വെച്ച് പുലർത്തണ്ട, ഉറപ്പായും അവൻ വന്നിരിക്കും എന്നുള്ളതാണ്. എന്നാൽ മുസ്ലിം ഉമ്മത്തിന്റെ കൂട്ടത്തിൽ ചില ആളുകൾ പറയുന്നുണ്ട്, ദജ്ജാൽ എന്ന് പറഞ്ഞാൽ അതൊരു യാഥാർത്ഥ്യമല്ല, അതൊരു ആലങ്കാരിക പ്രയോഗമാണ്, അത് അഹ്ലുസുന്നയുടെ നിലപാടുമല്ല. അവർ പറഞ്ഞത് ദജ്ജാൽ എന്ന് പറഞ്ഞാൽ പെരുങ്കള്ളന്മാരായ ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയോഗിച്ച ഒരു പദമാണെന്നാണ്. അവരുടെ പ്രത്യേകത എന്താണ്? അവർ പ്രവാചകത്വം വാദിച്ചു വരും, നുബുവത്ത് വാദിച്ചു വരും. ഒരു ഹദീസിൽ കാണാം, ബൈന യദൈ സ്സാഅത്തി ഖരീബും മിൻ സലാസീന ദജ്ജാലീന കസ്സാബീൻ കുല്ലുഹും യഖൂലു അന നബിയുൻ അന നബിയുൻ. ഖിയാമത്ത് നാൾ ആഗതമാകുന്നതിന്റെ മുമ്പ് പെരുങ്കള്ളന്മാരായ 30ഓളം ദജ്ജാലുകൾ പ്രത്യക്ഷപ്പെടും. കുല്ലുഹും യഖൂൽ അന നബിയുൻ അന നബിയുൻ, എല്ലാവരും പറയും ഞാനാണ് നബി, ഞാനാണ് നബി എന്ന്. അപ്പൊ ഓരോരുത്തരും നുബുവത്ത് വാദിക്കും എന്നുള്ളതാണ്. അപ്പൊ നുബുവത്ത് വാദിക്കുന്ന ഇത്തരം കള്ളന്മാരെ അവന്റെ ദജ്ജാലിന്റെ സ്വഭാവവുമായി ചേർത്തിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞത് ദജ്ജാൽ എന്ന് പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും ദജ്ജാൽ എന്ന് പറഞ്ഞാൽ കളവ് പറയുന്ന ആളുകളെ ഉദ്ദേശിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ പ്രയോഗമല്ല. മാത്രമല്ല, ഈ ഹദീസുകളിൽ എവിടെയും മസീഹു ദജ്ജാൽ എന്നൊരു പ്രയോഗവും ഇല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മസീഹു ദജ്ജാൽ പ്രത്യക്ഷപ്പെടും എന്ന് ഹദീസിൽ വ്യക്തമായി വന്നിട്ടുണ്ട്. അപ്പൊ അഹ്ലുസുന്നയ്ക്ക് ഇങ്ങനെ ഒരു വാദമില്ല, എന്ത് ആലങ്കാരിക പ്രയോഗമാണ് എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എൻ്റെ കാലം കഴിഞ്ഞാൽ അവന്റെ ഫിത്ന നിങ്ങൾക്കിടയിലേക്ക് വരും എന്നുള്ളതല്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഫിത്നയെ, ദജ്ജാലിന്റെ ഫിത്നയെ അന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കെ തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ട്. അല്ലാണ്ട് പിന്നെ എപ്പോഴോ വരുമെന്നുള്ളതല്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഫഇൻ യഖ്റുജ് വഅന ബൈന അദ്ഹുരിക്കും, ഞാന് ഈ ജീവിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ ഇടയിൽ നിന്ന്, ഞാനും നിങ്ങളും ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്കിടയിൽ നിന്നാണ് ദജ്ജാൽ വരുന്നത് എങ്കിൽ ഫഅന ഹജീജുൻ ലികുല്ലി മുസ്ലിം, എല്ലാ മുസ്ലിമിനും വേണ്ടി ഞാൻ എന്ത് ചെയ്യും, അവനെ തടയും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇൻ യഖ്റുജ് മിൻ ബഅദി, എനിക്ക് ശേഷമാണ് അവൻ വരുന്നത് എങ്കിൽ ഫകുല്ലുൻ ഹജീജുൻ നഫ്സിഹി, ഹജീജു നഫ്സിഹി, ഓരോരുത്തരും അവനവന് പറ്റുന്ന രൂപത്തിൽ ദജ്ജാലിന്റെ ഫിത്നയെ തൊട്ട് തടയട്ടെ. എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വല്ലാഹു ഖലീഫത്തി അലാ കുല്ലി മുസ്ലിം, എനിക്ക് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ഫിത്ന വരുമ്പോൾ എല്ലാ വിശ്വാസികൾക്കും സഹായിയായി മാറുന്നതാണ്. ഇനി ഏത് സാഹചര്യത്തിലാണ് ദജ്ജാൽ പ്രത്യക്ഷപ്പെടുക? അവൻ പ്രത്യക്ഷപ്പെടുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവനെ പറ്റി ജുമുഅയുടെ മിമ്പറുകൾ ആരും ആ വിഷയം വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയില്ല. അങ്ങനെ ആളുകൾക്ക് വ്യക്തമായി വിഷയം പറഞ്ഞു കൊടുക്കാതിരിക്കുന്ന ഒരു കാലം, ആരും ദജ്ജാൽ എന്ന ഫിത്നയെ പറ്റി എവിടെയും ചർച്ച ചെയ്യാത്ത ഒരു കാലം, ആ സമയത്ത് ആളുകൾ ഇവനെ പറ്റി മറന്നു. ആ സമയത്താണ് ദജ്ജാൽ പ്രത്യക്ഷപ്പെടുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തത്. അതേപോലെ അവൻ എവിടുന്നാണ് പ്രത്യക്ഷപ്പെടുക? ഏതെങ്കിലും ഒരു സ്ഥലത്തു നിന്നാണോ? അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ഥലം പോലും, ദജ്ജാൽ പ്രത്യക്ഷപ്പെടുന്ന സ്ഥലം പോലും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. യഖ്റുജു ദജ്ജാലു ഫീ ഖഫ്ഖത്തിൻ മിനദ്ദീനി വഇദ്ബാരിൻ മിനൽ ഇൽമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ആ സ്ഥലം പറയുന്നതിന് മുമ്പ് പറയുന്നുണ്ട്, ദീൻ ചുരുങ്ങിപ്പോകുന്ന ഒരു കാലം, ആളുകൾ ഇൽമ് തേടുന്നതിൽ നിന്ന് മടി കാണിക്കുന്ന കാലം, ആളുകൾ ഇൽമ് തേടാൻ മടിക്കുന്ന ഒരു കാലം, ഇൽമിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ഒരു കാലത്താണ് അവൻ പ്രത്യക്ഷപ്പെടുക. അപ്പൊ എവിടുന്നാ അവൻ വരിക? അദ്ദജ്ജാലു യഖ്റുജു മിൻ അർളിൽ ബിൽ മശ്രിഖി, കിഴക്ക് ഭാഗത്ത് നിന്നാണ്. യുഖാലു ലഹാ ഖുറാസാൻ. ഇമാം തുർമുദി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിൽ കാണാം, ഖുറാസാൻ എന്ന് പേരുള്ള ഒരു സ്ഥലത്ത് നിന്നാണ് അവൻ പ്രത്യക്ഷപ്പെടുക എന്നാണ്. ഖുറാസാൻ എവിടെയാണ്? ഇറാനാണ്. ഇറാനിലെ ഒരുപാട് ഏരിയകൾ അടങ്ങുന്ന വലിയൊരു പ്രദേശത്തിന്റെ പേരാണ് ഖുറാസാൻ എന്ന് പറയുന്നത്. ഒരുപാട് പട്ടണങ്ങൾ അടങ്ങുന്ന ഒരു വലിയ ഏരിയയാണ് ഖുറാസാൻ എന്ന് പറയുന്നത്. വേറൊരു റിപ്പോർട്ടിൽ കാണാം, അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത്, യഖ്റുജു ദജ്ജാലു മിൻ യഹൂദിയ അസ്ബഹാൻ, യഹൂദികളായ ഇസ്ബഹാനിലെ ആളുകൾക്കിടയിൽ നിന്നാണ് അവൻ പ്രത്യക്ഷപ്പെടുക. മഅഹു സബ്ഊന അൽഫൻ മിനൽ യഹൂദ്, 70,000 ജൂതന്മാർ അവന്റെ കൂടെ അവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ ഉണ്ടാകും. ഇമാം അഹ്മദ് ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. അതുപോലെ വേറൊരു ഹദീസിൽ അസ്ഫഹാൻ എന്ന് കാണാം. ഇസ്ബഹാൻ എന്നതുപോലെ തന്നെ അസ്ഫഹാൻ എന്നും കാണാം. ഇവിടെ ഖുറാസാൻ എന്നും പറഞ്ഞു, അസ്ബഹാൻ എന്നും പറഞ്ഞു. ഈ രണ്ട് ഹദീസുകളും ജംഅ് ചെയ്തുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത്, ഖുറാസാൻ എന്ന് പറയുന്ന വലിയൊരു ഏരിയ, ആ ഏരിയയിലെ ഒരു പട്ടണമാണ്, ഒരു പ്രദേശമാണ് അസ്ബഹാൻ എന്ന് പറയുന്നത്. ഇന്ന് ആ സ്ഥലം എവിടെയാണ്? ഇറാനിന്റെ തലസ്ഥാനമായ തെഹ്റാനിന്റെ വടക്കൻ ഏരിയയിൽ നിന്ന് 340 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചിട്ടുള്ള അസ്ബഹാൻ എന്ന പ്രദേശം. ഇന്നവിടെ 31 ലക്ഷം ആളുകൾ, അത്രയും ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയയാണ് ഇന്ന് ആ പ്രദേശം എന്ന് പറയുന്നത്. അപ്പൊ അവിടെയുള്ള ആ ജൂതന്മാർ ഈ പറഞ്ഞ ദജ്ജാൽ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് അവിടെയുള്ള ജൂതന്മാർ അവരുടെ വസ്ത്രധാരണ രീതി എങ്ങനെയായിരിക്കും? അത് അന്നല്ല, ഇന്ന് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പ്രവചിച്ചതുപോലെ ഉള്ള ഒരു വസ്ത്രം ഇന്ന് അവിടെയുള്ള ജൂതന്മാർ ധരിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് അത്ഭുതകരമാണ്. അലൈഹിം അത്വയാലിസ, ഒരു നീളൻ കുപ്പായം, ഒരു പ്രത്യേക രൂപത്തിലുള്ള ത്വയാലിസ എന്നതിന് പറയാം. അത്തരത്തിലുള്ള ഒരു വസ്ത്രമായിരിക്കും, ഒരു മേൽവസ്ത്രം ധരിച്ച പ്രത്യേകമായ ഷാളുകൾ ധരിച്ച ആളുകളായിരിക്കും ആ ദജ്ജാലിന്റെ കൂടെ പ്രത്യക്ഷപ്പെടുന്ന ജൂതന്മാർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അഥവാ ജൂതന്മാർ എന്ന് മാത്രം പറയാതെ അവരുടെ വസ്ത്രധാരണ രീതിയടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏറെ അത്ഭുതകരമെന്ന് പറയുന്നത് ഇസ്രയേലിലെ ജൂതന്മാർ ഈ വസ്ത്രധാരണമുള്ളവരല്ല. എല്ലാ ജൂതന്മാരും ഈ വസ്ത്രധാരണ രീതി സ്വീകരിച്ചവരല്ല. ഇസ്രായേൽ എന്ന രാജ്യത്തെ ആളുകൾ ഈ വസ്ത്രം സ്വീകരിച്ചിട്ടില്ല. ഈ പറഞ്ഞ അസ്ബഹാൻ എന്ന് പറയുന്ന ഇറാനിലെ പ്രദേശത്തുള്ള ജൂതന്മാർ അവർ ഈ വസ്ത്രധാരണ രീതിയാണ് ഇന്നും സ്വീകരിച്ചിട്ടുള്ളത്. അന്ന് ദജ്ജാൽ വരുമ്പോഴും അതായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വേറൊരു ഹദീസിൽ കാണാം, യകൂനു മഅഹു 70,000 മിനൽ യഹൂദി അലാ കുല്ലി റജുലിൻ മിൻഹും സാജുൻ വസൈഫുൻ മുഹല്ല. അവർക്കൊരു പ്രത്യേക സാജ് എന്ന് പറഞ്ഞാലും ഈ തയാലിസ് എന്ന് പറഞ്ഞാലും ഒരു പ്രത്യേകമായ നീളൻ ഡ്രസ്സാണ്. അതുപോലെ തന്നെ അവർക്കൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ള വാളുകളും ഉണ്ടാകും. സൈഫുൻ മുഹല്ല എന്ന് പറഞ്ഞാൽ അലങ്കരിച്ച പ്രത്യേകമായ അടയാളങ്ങളുള്ള ഒരു വാളും അവരുടെ കയ്യിലുണ്ടാകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. പ്രധാനമായും നമ്മൾ ഈ പേര് പറയുമ്പോൾ മസീഹു ദജ്ജാൽ എന്ന് പറയാം. മസീഹു ദജ്ജാൽ, മസീഹു ദജ്ജാൽ എന്നുള്ള പേര് വരാനുള്ള കാരണം രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, അവന് രണ്ട് കണ്ണുകളുണ്ട്, പക്ഷേ അവന്റെ ഒരു കണ്ണ് തുടച്ചു നീക്കപ്പെട്ട രൂപത്തിലാണ്. മസഹ എന്ന് പറഞ്ഞാൽ തുടയ്ക്കുക എന്നർത്ഥം, മസീഹ എന്ന് പറഞ്ഞാൽ തുടയ്ക്കുന്നവൻ, തുടച്ചു നീക്കുന്നവൻ എന്നാണ്. അപ്പൊ അവന്റെ ഒരു കണ്ണ് വ്യക്തമാകാത്ത രൂപത്തിൽ തുടച്ചു നീക്കപ്പെട്ട രൂപത്തിൽ, അതുകൊണ്ടായിരിക്കാം ആ പേര് വന്നത് എന്നും. മറ്റൊന്ന്, ചുരുങ്ങിയ കാലം കൊണ്ട് ഭൂമി മുഴുവൻ സന്ദർശിച്ച് അല്ലെങ്കിൽ മുഴുവൻ ഏരിയകളിലേക്കും അവനിങ്ങനെ കടന്നു ചെന്ന് അവിടെയുള്ള ആ സ്ഥലം മുഴുവൻ എന്ത് ചെയ്യുന്നു, നശിപ്പിക്കുന്നു. അവൻ നാശം, ഫിത്തന ഉണ്ടാക്കി വിടുന്നു. അതുകൊണ്ടാണ് അവന് മസീഹ് എന്ന് പേര് വരാനുള്ള കാരണമെന്ന മറ്റൊരു സബബ് കൂടി പണ്ഡിതന്മാർ അവിടെ വിശദീകരിക്കുന്നത് കാണാം.
ഇനി പ്രിയമുള്ളവരെ, ദജ്ജാലിനെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലേ എന്നുള്ള ഒരു സംശയമാണ്. അവൻ ഇനി ജനിക്കാനിരിക്കുന്നവരും അതിനുശേഷം പ്രത്യക്ഷപ്പെടാനിരിക്കുന്നവരുമാണോ? അല്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ദജ്ജാല് ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അവൻ എവിടെയാണ് ജീവിച്ചിരിക്കുന്നത്, അവൻ ഏത് സമയത്താണ് പ്രത്യക്ഷപ്പെടുക എന്നുള്ളതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. അത് അതേ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതിൽ പ്രവാചകൻ പറഞ്ഞ ഓരോ പ്രയോഗങ്ങളും അത്ഭുതകരമാണ്. ഫലസ്തീൻകാരനായ ക്രിസ്ത്യാനിയായിരുന്ന തമീമുദ്ദാരി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം അവരുടെ ജീവിതത്തിൽ മുമ്പുണ്ടായ ഒരു സംഭവം പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുതപ്പെട്ടു പോവാണ്. അത് ദജ്ജാലിനെ പറ്റിയുള്ള പരാമർശങ്ങളായിരുന്നു. ഞാൻ ദജ്ജാലിനെ കണ്ടിട്ടുണ്ട് എന്നാണ് തമീമുദ്ദാരി പറഞ്ഞത്. അത് പ്രവാചകൻ സ്വഹാബത്തിനെ മുഴുവൻ വിളിച്ചു കൂട്ടിയിട്ട് ആ സംഭവം വിശദീകരിച്ചു കൊടുക്കുന്ന ഒരു വലിയ ഒരു സംഭവം സ്വഹീഹ് മുസ്ലിമിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളതൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയ ഈ ഒരു മഹാഫിത്നയെ സംബന്ധിച്ച് ഓരോ മുസ്ലിമും അറിഞ്ഞിരിക്കണം എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചിട്ടുള്ളത്. അവനും അവന്റെ ഫിത്നയിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും എല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം പല പരീക്ഷണങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വരികയാണ്, ഒരു പ്രയാസം വരികയാണ്, ഒരു അപകടം വരികയാണ് എന്നുണ്ട് എങ്കിൽ നമ്മുടെ എല്ലാ സമാധാനം പോവും. ഭാര്യയ്ക്ക് സുഖമില്ലാണ്ട് വന്ന് ആശുപത്രികൾ പലതും കയറിയിറങ്ങി അവസാനം ഒരു മാരകമായ അസുഖമാണ് എന്ന് സ്ഥിരീകരിക്കപ്പെടുമ്പോൾ നമ്മുടെ എല്ലാ സ്വസ്ഥതയും നഷ്ടപ്പെടുകയാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ പല രൂപത്തിൽ വരുമ്പോൾ നമ്മുടെ സമാധാനം നഷ്ടപ്പെടാറുണ്ട്. ആ സമയത്താണ് നമ്മൾ കൈകൾ ഉയർത്തി കരഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി അള്ളാഹുവേ, എനിക്ക് നീ ഉത്തരം നൽകണേ, എൻ്റെ ഭാര്യയുടെ അസുഖം നീ ശിഫയാക്കി കൊടുക്കണേ, എൻ്റെ കുഞ്ഞിനെ ബാധിച്ചിട്ടുള്ള മഹാമാരി നീ നീക്കിത്തരണേ എന്നൊക്കെയുള്ള രൂപത്തിൽ ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുക. മനസ്സിൽ തട്ടിയുള്ള പ്രാർത്ഥനകളാണ്. പ്രിയമുള്ളവരെ, അത്തരം പ്രാർത്ഥനകൾ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തുമ്പോഴൊക്കെ ആവശ്യമുള്ള ഒരു സമയമാണ് ഗസയുടെ വിഷയത്തിൽ.
നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ഇസ്രായേല്യർ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. അതിന്റെ ചരിത്രം നമുക്കറിയാം. അവർ കൊല ചെയ്യപ്പെട്ടിരുന്നു. പക്ഷെ അവരുടെ സ്വഭാവം വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഫറോവ ചക്രവർത്തി ഇസ്രായേല്യരിൽ ജനിക്കുന്ന ഓരോ ആൺകുഞ്ഞിനെയും നിഷ്കരുണം കൊലപ്പെടുത്തിയിരുന്നു എന്ന് നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ കാണുവാൻ സാധിക്കും. അവരുടെ സ്വഭാവം വിശുദ്ധ ഖുർആൻ കൃത്യമായി വിവരിച്ചു തരുന്നുണ്ട്. അത്ഭുതപ്പെട്ടു പോകും. സൂറത്തുൽ ബഖറ മാത്രം ഒന്ന് വായിച്ചു നോക്കിയാൽ മതി അവരുടെ സ്വഭാവം മനസ്സിലാവാൻ. അപ്പൊ അതിൻ്റെ ആ ഒരു അനുരണനങ്ങളാണ് ഇന്ന് നമ്മൾ ഫലസ്തീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചോര ചീന്തുന്നതിലും കുഞ്ഞുങ്ങളെ നിഷ്കരണം കൊല്ലുന്നതിലും അവർക്കൊരു മടിയുമില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം, നമ്മെ എന്നല്ല, ഇസ്ലാമിക ചരിത്രത്തിൽ എവിടെയും ആയുധ ശക്തിയേക്കാൾ അള്ളാഹു സ്വീകരിച്ചിട്ടുള്ളത് പ്രാർത്ഥനയുടെ ശക്തിയെയാണ്. അതിന് വല്ലാത്തൊരു ശക്തിയുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കയ്യിലുള്ള ആയുധം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. അത് ആത്മാർത്ഥമായി ഉണ്ടാവണം. പ്രത്യേകിച്ച് സുബഹിയുടെ നേരത്തൊക്കെ എഴുന്നേൽക്കുമ്പോൾ, പ്രത്യേകിച്ച് തഹജ്ജുദിനൊക്കെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യം അള്ളാഹിനോട് പറയാറുണ്ട്. ആ കൂട്ടത്തിൽ ഗസയിലെ പ്രയാസങ്ങൾ നമ്മൾ എണ്ണി എണ്ണി പറയണം. അള്ളാഹുവിനോട് സമാധാനത്തിൻ്റെ ഒരു കാലം അവർക്ക് നൽകാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അവരുടെ ഷഹാദത്തുകൾ സ്വീകരിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. സ്വസ്ഥതയും സമാധാനവും ആ നാടിന് തിരിച്ചേൽപ്പിക്കപ്പെടാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം സമൂഹത്തെ അതിദാരുണമായി കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന, ഫലസ്തീനിലെ കുഞ്ഞുമക്കളെ പോലും നിഷ്കരുണം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ആ കിരാതന്മാരായ ജൂതന്മാരിൽ നിന്ന് ആ നാടിന് മോക്ഷം പ്രദാനം ചെയ്യുമാറാവട്ടെ, രക്ഷ പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവേ, അവരുടെ ശക്തി, അവരുടെ കയ്യിലുള്ള ശക്തി ആ പാവങ്ങളായ ഒന്നുമില്ലാത്ത നിരായുധരായ ആളുകളിൽ അവർ പ്രയോഗിക്കുന്നത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവേ, അതിനുമേൽ അവരുടെ കുതന്ത്രങ്ങൾക്ക് മേൽ തന്ത്രം മെനയാൻ കഴിവുള്ളവൻ നീയാണ്, തന്ത്രം പ്രയോഗിക്കാൻ കഴിവുള്ള നീയാണ്. നിന്റെ അധികാര ശക്തി, നിന്റെ കരുത്തെങ്ങനെയാണ് അവരിൽ നീ ഇറക്കുക എന്ന്, പ്രയോഗിക്കുക എന്ന് റബ്ബെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അത് കൃത്യമായി നീ പ്രയോഗിക്കണമേ റഹ്മാനെ. ജൂതന്മാരുടെ കുതന്ത്രങ്ങളെയും ഗൂഢാലോചനകളെയും എല്ലാം അള്ളാഹുവെ നീ തകർത്ത് കളയണമേ റഹ്മാനെ. അള്ളാഹുവെ, അത്തരം ദുഷ്ടശക്തികളിൽ നിന്ന് ആ നാടിനും അതിൻ്റെ യാതനകൾ അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹുവെ നീ മോചനം പ്രദാനം ചെയ്യുമാറാകണമേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين وألحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.